ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞവരെ, മിശിഹ ലോകത്തിൻ്റെ പ്രകാശമാണ്, പാപ അന്ധകാരത്തെ നീക്കുന്ന നിത്യപ്രകാശം. മനുഷ്യപുത്രനായ ഈശോ മിശിഹ ദൈവത്തിൻ്റെ പുത്രനാണെന്ന് മിശിഹായുടെ മാമോദീസ സമയത്ത് ദൈവം തന്നെ വെളിപ്പെടുത്തി. പരിശുദ്ധാത്മാവിനാൽ ഈശോ അഭിഷിക്തനാകുകയും ചെയ്തു. ഇങ്ങനെ സുപ്രധാന ത്രിത്വൈക ദൈവം വെളിപ്പെടുത്തപ്പെട്ട സുപ്രധാന രക്ഷാകര സംഭവമാണ് നമ്മുടെ കർത്താവിൻ്റെ ദനഹ. പിതാവായ ദൈവം തന്നെ തൻ്റെ ഏകജാതനായ ഈശോയെ പരിചയപ്പെടുത്തുകയും മിശിഹ പരസ്യജീവിതത്തിന് ആരംഭം കുറിക്കുകയും ചെയ്ത ഈ സംഭവം സഭയിൽ വലിയൊരു തിരുനാളായി ആദ്യകാലം മുതലേ ആരംഭിച്ചു പോരുന്ന ഒന്നാണ്. മിശിഹ മരണം മൂലം മരണത്തെ ജയിച്ചതിനാൽ അവിടുത്തെ മരണം അന്ധകാര ശക്തികളുടേതായ കാലത്തിൻ്റെ അവസാനവും പ്രകാശത്തിൻ്റേതായ പുതുയുഗത്തിൻ്റെ ഉദ്ഘാടനവുമായിരുന്നു. രക്ഷയുടെ യുഗമാണിത്. ദൈവകുഞ്ഞാടിൻ്റെ സ്വയം സമർപ്പണത്താൽ മുദ്രിതമായും ലോകാവസാനത്തിൽ പൂർത്തിയാകാനിരിക്കുന്നതുമായ രക്ഷയുടെ യുഗമാണിത്. പാപമില്ലാതിരിക്കെ പാപികൾക്കായുള്ള മാമോദീസ സ്വീകരിച്ച ഈശോ ലോകത്തിൻ്റെ പാപങ്ങൾക്ക് വേണ്ടി സ്വയം വിശുദ്ധീകരിക്കാനുള്ള ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. ഈശോയുടെ പീഡാസഹനവും മരണവും ഉത്ഥാനവും ആ ദൗത്യത്തിൻ്റെ പൂർത്തീകരണമായിരുന്നു. ജനുവരി ആറാം തീയതി ഈശോ മിശിഹായുടെ മാമോദീസ ആഘോഷമായി കൊണ്ടാടുന്ന നാം അവിടുത്തെ പെസഹാ രഹസ്യത്തെ മുഴുവനായി കൊണ്ടാടുകയാണ്. ഒപ്പം നാം ഓരോരുത്തരുടെയും മാമോദീസായെ അനുസ്മരിക്കുകയാണ്. നമ്മുടെ മാമോദീസ മിശിഹായുടെ മാമോദീസായിലുള്ള പങ്കുചേരലാണ്. നാം മനുഷ്യരെന്ന നിലയിൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നതിനു വേണ്ടി നമ്മെ തന്നെ വിശുദ്ധീകരിക്കുവാനുള്ള ദൗത്യം ഏറ്റെടുക്കുന്നു. മിശിഹായോടുകൂടെ മാമോദീസ സ്വീകരിച്ച നമുക്ക് മിശിഹായോടുകൂടെ പാപത്തിൽ നിന്നുള്ള പെസഹായുടെ വിശുദ്ധീകരണത്തിനുള്ള പ്രയാണത്തിൻ്റെ അനുഭവത്തിൽ മുന്നേറാം.
അതുവഴി ലോകം മുഴുവൻ വിശുദ്ധിയിലേക്ക്, പരിശുദ്ധിയിലേക്ക് ആനയിക്കപ്പെടുവാൻ ഇടയാകട്ടെ. ദനഹ എന്ന സുറിയാനി വാക്കിൻ്റെ അർത്ഥം ഉദയം, പ്രകാശം എന്നൊക്കെയാണ്. ലോകത്തിൻ്റെ പ്രകാശമായ ഈശോയുടെ ദനഹാ തിരുനാളിൽ നമ്മുടെ മനവും ഹൃദയവും വീടുകളും സ്ഥാപനങ്ങളും ദേവാലയവും പ്രകാശമാക്കുക യുക്തമാണ്. ഏവർക്കും ദനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നു. ഹൃദയവും മനവും പ്രകാശിതമാക്കി ചെല്ലുന്ന ഇടങ്ങളെ പ്രകാശിപ്പിച്ച് വിശുദ്ധിയിലേക്ക് നീങ്ങുവാൻ, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാൻ നമ്മുടെ ഹൃദയവും പ്രകാശത്താൽ ജ്വലിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.